അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഒരു ഒട്ടകത്തെ കച്ചവടമാക്കുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാം. ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒട്ടകം ഏറെ അവശതയും പ്രയാസവും അനുഭവിക്കുന്ന ഒരു ഒട്ടകമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒട്ടകത്തെ ഒന്ന് തടവുകയും താങ്കളിത് എനിക്ക് വിൽപ്പന നടത്തുന്നോ എന്ന് ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് അന്വേഷിക്കുകയും ചെയ്തു. അദ്ദേഹം അതിന് സമ്മതം മൂളുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ച ഒരു തുകക്ക് അദ്ദേഹം ആ ഒട്ടകത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിൽപ്പന നടത്തുകയും ചെയ്തു. ജാബിർ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തുക നൽകുകയും പിന്നീട് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചുകൊണ്ട് ആ ഒട്ടകത്തെ കൂടി അദ്ദേഹത്തിന് നൽകിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദ് ജമലക വലക തമനുഹു, താങ്കൾ ആ ഒട്ടകത്തെ എടുത്തേക്കുക, താങ്കളുടെ ഒട്ടകത്തെ താങ്കൾ എടുത്തേക്കുക, അതിൻ്റെ പണവും അതിൻ്റെ തുകയും താങ്കൾക്കുള്ളതാണ്. ജാബിർ റളിയല്ലാഹു അൻഹു ഏറെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ അനുഭവിച്ച ഒരു സ്വഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ ആ കഷ്ടപ്പാടിൽ, ആ പ്രയാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ഒന്ന് സഹായിക്കാൻ സ്വീകരിച്ച ഒരു രീതിയായിരുന്നു അത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ നമ്മുടെ പരിസരങ്ങളിലും കുടുംബങ്ങളിലുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇപ്പോൾ നമ്മുടെ കൈത്താങ്ങുകൾ ആവശ്യമായ ഒരുപാട് ആളുകൾ നമ്മുടെ പരിസരങ്ങളിലുണ്ട്. നമ്മുടെ കുട്ടികളുടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കുകയാണ്. ഒരു വീട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ പഠനം നടത്തുന്നവരുണ്ടെങ്കിൽ സ്വാഭാവികമായും അവരുടെ സ്കൂളിൻ്റെയും മദ്രസയുടെയും പഠനം ഒന്നിച്ചു വരുമ്പോൾ വലിയ ബാധ്യത നമ്മുടെ രക്ഷിതാക്കൾക്ക്, സഹോദരങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മളുടെ മക്കൾക്ക് കുഞ്ഞുടുപ്പുകൾ വാങ്ങുമ്പോൾ, അവർക്ക് ബാഗും പുസ്തകവും മറ്റു സംവിധാനങ്ങളും നമ്മൾ ഒരുക്കുമ്പോൾ നമ്മളുടെ അയൽപ്പക്കത്ത്, നമ്മുടെ കുടുംബത്തിൽ ജ്യേഷ്ഠൻ്റെ, അനുജൻ്റെ, സഹോദരിയുടെ മക്കൾക്കിടയിലൊക്കെ നമ്മളുടെ സഹായം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കണ്ടെത്തി അവർക്കും ഒരു രണ്ട് ബുക്കോ രണ്ട് പേനയോ ഒക്കെ വാങ്ങിക്കൊടുത്ത് അവരുടെ ആ പ്രതിസന്ധിയിൽ ഒരു കൈത്താങ്ങ് നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്രകാരം തന്നെ നമുക്കറിയാം, അൽഹംദുലില്ലാ, ചൂടുമാറി മഴ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ഈ മഴ പെയ്തിറങ്ങുമ്പോൾ വീടും മറ്റു കാര്യങ്ങളും പ്രയാസത്തിലായി പോകുന്ന, ചോർന്നൊലിക്കുന്ന വീടുള്ള, ഏതു സമയത്തും തകർന്നു വീഴാൻ പറ്റുന്ന അവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്ന ആളുകളുണ്ട്. അവർക്ക് നമ്മളാലാകുന്ന എന്തെങ്കിലും ഒരു സഹായം കൊടുത്തൊരു കൈത്താങ്ങ് നൽകാൻ കഴിയുമോ എന്നും നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട, ആലോചിക്കേണ്ട സമയമാണ്. നമുക്കറിയാം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന സ്വഹാബിമാരെ കാത്ത് മദീനയിൽ കാത്തിരുന്ന അൻസ്വാറുകളായ ആളുകളെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആനിൻ്റെ അൻപത്തി ഒൻപതാം അധ്യായം സൂറത്തുൽ ഹഷറിൻ്റെ ഒൻപതാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഒരു പ്രത്യേകതയായി പറഞ്ഞത് വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. വയുസിറൂന അലാ അൻഫുസിഹിം, സ്വദേഹങ്ങളെക്കാൾ ആ വരുന്ന ആളുകൾക്ക് അവർ പ്രാധാന്യം നൽകുകയും വലൗ കാന ബിഹിം ഖസാസ, അവർ തന്നെ അതിനാവശ്യക്കാരായ ആ അവസ്ഥയിൽ തങ്ങളിലേക്ക് കടന്നു വരുന്ന ആ മനുഷ്യരെ അവർ പ്രത്യേകം പരിഗണിക്കുകയും തങ്ങളുടെ ആവശ്യം മറന്ന് അവരെ സഹായിക്കുകയും ചെയ്തു എന്നതിൻ്റെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ നിന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് സഹായം നൽകേണ്ട ആളുകളുണ്ടോ എന്ന് അന്വേഷിച്ച് നമ്മളാലാവുന്ന വിധം അവരുടെ വേദനകളിൽ പങ്കുചേരാനും അവർക്ക് കൈത്താങ്ങ് നൽകാനുമുള്ള ശ്രദ്ധ കൂടി ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മളിൽ നിന്നുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അത്തരം നന്മകളിൽ സജീവമാകാനും എല്ലാ നന്മകളിലും മുന്നേറാനും കഴിയുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.